മലയാളികൾക്ക് മാത്രമല്ല സൗത്ത് ഇന്ത്യൻ പ്രേക്ഷകർക്കൊക്കെ തന്നെയും വളരെയധികം സുപരിചിതയായ ഒരു നടി തന്നെയാണ് അനുഷ്ക. അനുഷ്കയുടെ വിശേഷങ്ങൾ ഇതിനു മുൻപും പ്രേക്ഷകർ ഏറ്റെടുത്തിട്ടുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ള നടിയാണ്. എന്നാൽ ഇപ്പോൾ വരുന്ന വാർത്ത ഒരേ സമയം എല്ലാവരെയും ചിന്തിപ്പിക്കുകയും സങ്കടത്തിലാഴ്ത്തുകയും ചെയ്യുകയാണ്. നടി അനുഷ്കയ്ക്ക് വല്ലാത്ത ഒരു രോഗമുണ്ട് എന്നാണ് പുറത്തുവരുന്ന വാർത്തകളിൽ പറയുന്നത്. ആ രോഗത്തിന്റെ വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ചർച്ച ചെയ്യുന്നത്. അനുഷ്കയ്ക്ക് ചിരിയോ കരച്ചിലോ തുടങ്ങിക്കഴിഞ്ഞാൽ അത് നിർത്താനാകില്ല എന്നൊരു അസുഖമാണ്. 20 മിനിറ്റോളം അത് നീണ്ടു നിൽക്കും. ഇതൊരു മാറാ രോഗമാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിന് ചികിത്സയുമില്ല, മരുന്നുമില്ല. അതുകൊണ്ട് ഇത് ഭേദമാക്കാൻ വളരെയധികം പ്രയാസമാണ്. യോഗയിലൂടെയും അതുപോലെയുള്ള മെഡിറ്റേഷൻ പർപ്പസിലൂടെയും മാത്രമേ ഇത് നന്നാക്കാനാവുകയുള്ളൂ എന്നാണ് പുറത്തുവരുന്ന കാര്യങ്ങളിൽ പറയുന്നത്. അപൂർവ രോഗമാണ്. ചിരിയും കരച്ചിലും നിർത്താനാകാതെ 20 മിനിറ്റ് വരെ നീണ്ടു നിൽക്കുന്നത്. അതൊരു ശരിക്കും പറഞ്ഞാൽ ആർക്കും വരാതിരിക്കണേ എന്ന് പ്രാർത്ഥിക്കേണ്ട ഒരു അസുഖമാണ്. നമ്മൾ കളിയായിട്ട് കാണുന്നതായിരിക്കാം, പക്ഷെ അത് വളരെ സീരിയസ് ആയ ഒരു അസുഖമാണ്. അത് വന്നു കഴിഞ്ഞാൽ വല്ലാത്ത കഷ്ടമായിരിക്കും. പുറത്തിറങ്ങുമ്പോഴും ഒക്കെ തന്നെ അത് വല്ലാത്ത ബുദ്ധിമുട്ടായിരിക്കും. അതാണിപ്പോൾ അനുഷ്കയ്ക്കുള്ളത്. നിരവധി സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളാണ് താരം ആരാധകർക്ക് സമ്മാനിച്ചിട്ടുള്ളത്. ഇപ്പോൾ ചർച്ചയാവുന്നത് താരത്തെ ബാധിച്ച അപൂർവ രോഗത്തെക്കുറിച്ചുള്ള വാർത്തകളാണ്. സ്യൂഡോ ബർബർ അഫക്റ്റ് എന്ന രോഗമുണ്ടെന്ന് കുറച്ചു നാളുകൾക്ക് മുൻപാണ് താരം തുറന്നു പറഞ്ഞത്. നിയന്ത്രണമില്ലാതെ ചിരിക്കുകയും കരയുകയും ചെയ്യുന്ന അവസ്ഥയാണിത്. 20 മിനിറ്റ് വരെ തന്റെ ചിരി നീണ്ടു നിൽക്കുമെന്നും അതിനാൽ പലപ്പോഴും ഷൂട്ട് നിർത്തിവെക്കേണ്ടി വന്നിട്ടുണ്ടാകുമെന്നും താരം പറഞ്ഞു. എനിക്ക് ചിരിക്കുന്ന രോഗമുണ്ട്. ചിരിക്കുന്നത് രോഗമാണോ എന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം. എനിക്കത് രോഗമാണ്. ചിരിക്കാൻ തുടങ്ങിയാൽ 15 മുതൽ 20 മിനിറ്റ് വരെ നിർത്താൻ സാധിക്കില്ല. കോമഡി സീനുകൾ കാണുമ്പോഴും ഷൂട്ട് ചെയ്യുമ്പോഴും ചിരിച്ചു മറിയും. ഇതുമൂലം ഷൂട്ടിംഗ് പലതവണ നിർത്തിവെക്കേണ്ടി വന്നിട്ടുണ്ട്. അനുഷ്കയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. ഇതിപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുകയാണ് താരത്തിന്റെ പേഴ്സണൽ ട്രെയിനർ. മസ്തിഷ്കത്തെ ബാധിക്കുന്ന അപൂർവ ന്യൂറോളജിക്കൽ അവസ്ഥയാണിത്. സ്യൂഡോ ബർബർ അഫക്റ്റ് എന്നാണ് ഇതിന്റെ പേര്. വിഷാദ രോഗമായി പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്ന രോഗാവസ്ഥ കൂടിയാണിത്. മിസ് ഷെട്ടി മിസ്റ്റർ പോളി ഷെട്ടിയാണെന്ന താരത്തിന്റേതായി പുറത്തുവരുന്ന അവസാന ചിത്രം. Jayasurya നായകനാകുന്ന Kathanar എന്ന ബിഗ് ബജറ്റ് മലയാള സിനിമയിലും അനുഷ്കയാണ് നായിക. താരത്തിന്റെ ആദ്യ മലയാള ചിത്രം കൂടിയാണിത്. സിനിമയുടെ ഷൂട്ടിംഗ് ഒക്കെ പുരോഗമിക്കുകയാണ്. ഇതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ വാർത്തകൾ പുറത്തുവരുന്നത്. അനുഷ്കയ്ക്ക് വേണ്ടി ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നുവെന്ന് പറയുന്നു. എന്നാൽ ഇതിന് മരുന്നില്ല എന്ന് പറയുന്നുമുണ്ട്. എങ്ങനെയാണിത് ചികിത്സിച്ച് മാറ്റേണ്ടതെന്നും ചോദിക്കുന്നുണ്ട്. അനുഷ്കയ്ക്ക് ഇങ്ങനെ ഒരു അസുഖമുണ്ടായിരുന്നുവെന്ന് ആരും അറിയില്ല. ശരിക്കും പറഞ്ഞാൽ ആർക്കും അറിയാത്തൊരു അസുഖമാണിത്. ഇത് പലർക്കും ബാധിക്കപ്പെട്ടിട്ടുണ്ടെന്ന് പോലും വിശ്വസിക്കാനാകുന്നില്ല. ഇതൊരു അസുഖമാണോ, ശരിക്കും ഇതിനെ അസുഖമായി കാണണമോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. എന്നാൽ അത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ അതിന്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാവുകയുള്ളൂ. അത്രമാത്രം സോഷ്യൽ മീഡിയ അടക്കം ഇപ്പോൾ അനുഷ്കയ്ക്ക് വേണ്ടിയുള്ള ക്യാമ്പയിനുകളാണ് സംസാരിക്കുന്നത്. അനുഷ്കയ്ക്ക് ഇങ്ങനെ വന്നതുകൊണ്ട് തന്നെ പലരും ഈ വിഷയം ചർച്ചയ്ക്കായി വയ്ക്കുന്നു. എന്താണ് ഈ അസുഖം എന്നുള്ള കാര്യം. എന്നാൽ ഇതിൽ ഭൂരിഭാഗം ആൾക്കാർക്കും ഉണ്ടാകുന്നതാണ്. എന്നാൽ 20 മിനിറ്റ് വരെ നീണ്ടു നിൽക്കുന്നത് അസ്വസ്ഥത ഉണ്ടാക്കും. ചിരിക്കുന്ന ആൾക്കും കരയുന്ന ആൾക്കും അത് വല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കും. തലവേദന, അതിന് കൂടെ വരുന്ന പല പ്രശ്നങ്ങൾ, ഇതൊക്കെ തന്നെയും അതിന്റെ പിന്നാലെ ഉണ്ടാകുമെന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.